Hello, ഞാൻ വാവ റോയി. Vava's Cuisineലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഉഴുന്നിട്ട് ദോശയൊക്കെ ഉണ്ടാക്കി മടുത്ത് അല്ലേ? പിള്ളേർ പറയോ, ദോശ തിന്ന് ഞാൻ മടുത്തേ മടുത്തേ. അപ്പം നമുക്ക് അവർക്ക് വെറൈറ്റി ആയിട്ടുള്ള ഒരു ദോശ ഇന്ന് ഉണ്ടാക്കി കൊടുക്കാം. ഇത് നൈസായിട്ടിരിക്കുകയല്ലേ, കാണുമ്പോൾ ഒരു റെഡ് കളറും ഉണ്ട്. അപ്പോൾ പിള്ളേർക്കിത് ഇഷ്ടപ്പെടും. Tomato Dosa ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. Egg roast ready. സ്വാദിഷ്ടമായ എഗ് റോസ്റ്റ്. ഈ ടൊമാറ്റോ ദോശയുടെ കൂടെ ഇന്ന് ഞാൻ എടുത്തേക്കുന്നത് നോക്കിയേ, എഗ് റോസ്റ്റാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലിട്ടേക്കാം. ഈ ജാറിലോട്ട് 2 ടൊമാറ്റോ കട്ട് ചെയ്തിട്ട് കൊടുക്കാം, ഉള്ളി കട്ട് ചെയ്തിട്ട് കൊടുക്കാം, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, കറിവേപ്പില ഇട്ട് കൊടുക്കാം, ഒരു വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നമുക്ക് വൃത്തിയായിട്ടൊന്ന് അരച്ചോണ്ട് വരാം. ആ ടൊമാറ്റോയുടെ പേസ്റ്റ് നമുക്കിതിനകത്തോട്ട് ഒഴിക്കാം. ഇതിൻ്റെ ഒരു ബൗള് ദോശയുടെ മാവ ഈ അരപ്പിനകത്തോട്ട് നമുക്കത് ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടെ നല്ല വൃത്തിയായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇത് തവ ചൂടായി അതിനകത്തോട്ട് നമ്മൾ ഈ ഇളക്കിയ മാവ് നൈസായിട്ട് ഒഴിച്ചു കൊടുത്ത് പരത്തിയെടുക്കാം. ഇതേ നമ്മളത് നൈസായിട്ട് പരത്തി. ഇനി അത് ഒന്ന് ഇതേ മൊരിഞ്ഞിട്ട് നമുക്ക് തിരിച്ചിടാം. അത് തിരിച്ചിടാം. നല്ല സോഫ്റ്റായിട്ടുള്ള നൈസ് ദോശ ഇത് കണ്ടോ? ഇതേപോലെ ബാക്കിയുള്ളതെല്ലാം നമുക്ക് ചുട്ടെടുക്കാം. തിരിച്ചിടാം. അതിഞ്ഞെടുക്കാം. ഇത് നൈസായിട്ടുള്ള tomato dosa, egg roast, tomato dosa ready. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഇതേപോലെ നല്ലൊരു റെസിപ്പിയുമായി കടന്നു വരുന്നിടം വരെ ഏവർക്കും thanks.